പയ്യന്നൂർ എട്ടിക്കുളം പാലക്കോട് മത്സ്യബന്ധനത്തിന് പോയ ബോട്ട് അപകടത്തിൽപ്പെട്ടു. രണ്ടു പേർക്ക് പരിക്കേറ്റു. മറ്റുള്ളവർ രക്ഷപ്പെട്ടു. ബുധനാഴ്ച രാവിലെ എട്ട് നാൽപ്പത്തഞ്ചോടെ പാലക്കോട് വലിയ കടപ്പുറം അഴിമുഖത്തായിരുന്നു അപകടം. മത്സ്യത്തൊഴിലാളികളായ എട്ടിക്കുളം പള്ളി കോളനിയിലെ അബ്ദുൾ റഹ്മാൻ, ചിറ്റടിയിലെ രതീഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ പയ്യന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാലക്കോട് നിന്നും കടലിൽ മത്സ്യബന്ധനത്തിന് പോയ പാലക്കോട്ടെ മുഹമ്മദ് ഹാജിയുടെ ഉടമസ്ഥതയുള്ള അൽമിന്ന ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. പത്ത് തൊഴിലാളികളുമായി മത്സ്യബന്ധനത്തിന് പോയതായിരുന്നു. തൊഴിലാളികളെ രക്ഷിച്ച് കരയിലെത്തിച്ചുവെങ്കിലും ബോട്ട് മണൽത്തിട്ടയിൽ കുടുങ്ങിയിരിക്കുകയാണ്. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.